നമസ്കാരം. ആനപ്രേമികൾ ഒരുപാടാണല്ലേ? അങ്ങനെ ആനപ്രേമികൾക്കിടയിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന പല വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണ പരത്തുന്ന വീഡിയോകൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുമുണ്ട്. മിക്കവാറും ആളുകൾ അതിലെ സത്യമറിയാതെ തന്നെ അത് ഷെയർ ചെയ്യുന്നു എന്നതാണ് സത്യം. അങ്ങനെ തെറ്റിദ്ധാരണകൾ എല്ലായിടത്തും പ്രചരിക്കപ്പെടും. അതുപോലെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. എന്നാൽ ഇത് വെറും തെറ്റിദ്ധാരണയാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഒരു I F S officer. ആന യു- യുവതിക്കൊപ്പം നൃത്തം വയ്ക്കുന്നു എന്ന ക്യാപ്ഷനോട് കൂടിയാണ് വീഡിയോ വ്യാപകമായി പ്രചരിച്ചത്. ഭൂമിക മഹേശ്വരി എന്ന യൂസർ എക്സിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ കാണുന്നത് രണ്ട് യുവതികൾ bharathanaatyam ത്തിന്റെ ചുവടുകൾ വെക്കുന്നതാണ്. ഇവർക്ക് പിന്നിലായി ഒരു ആനയെ കാണാം. പിന്നീട് കാണുന്നത് ആന താളത്തിൽ തുമ്പിക്കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്നതാണ്. വീഡിയോയിൽ രണ്ട് പെൺകുട്ടികൾ bharathanaatyam കളിക്കുന്നു. പെട്ടെന്ന് ഒരു ആന അവർക്കൊപ്പം ചേരുന്നു. അവരുടെ ചലനങ്ങൾക്കൊപ്പം ചലിക്കുന്നുവെന്ന് എഴുതിയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ ഒരാൾക്ക് അത് ശരിയാണല്ലോ എന്ന് തോന്നിയതും ചെയ്യാം. എന്നാൽ I F S ഓഫീസറായ പർവീൺ കസ്വാർ അന്ന് അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ആന നൃത്തത്തിനൊപ്പം ചേരുകയല്ല, മറിച്ച് ആനയ്ക്ക് സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ തെളിവാണ് ആനയുടെ ചലനങ്ങളെന്നുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ആനയ്ക്ക് സമ്മർദ്ദം ഉള്ളതിന്റെ അടയാളമാണെന്നും അല്ലാതെ നൃത്തമല്ലെന്നും അദ്ദേഹം പറയുന്നു. അതിന് മറ്റൊരു ഉദാഹരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഇതാ മറ്റൊരു ഉദാഹരണം. ഈ പെണ്ണാനയെ ഞാൻ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പകർത്തിയതാണ്. അവൾ പ്രസവിച്ചു. ഞങ്ങളുടെ സാന്നിധ്യം അവളിൽ സമ്മർദ്ദമുണ്ടാക്കി. നമുക്ക് മൃഗങ്ങളെ മനുഷ്യരാക്കേണ്ടതില്ല, അവർക്ക് അവരുടേതായ ജീവിത രീതിയും പ്രകടിപ്പിക്കുന്ന രീതികളുമുണ്ടെന്നാണ്. ഈ വീഡിയോയിലും ആന മേൽ പറഞ്ഞ വീഡിയോയിലേതുപോലെ തുമ്പിക്കൈ ആട്ടുന്നത് കാണാം. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയത്. ഇതുവരെയും സമ്മർദ്ദം കൊണ്ടാണ് ആന അങ്ങനെ പെരുമാറുന്നതെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. വ്യക്തമാക്കിയതിന് നന്ദി എന്നാണ് മിക്കവരും കമന്റ് നൽകിയിരിക്കുന്നത്. എന്തായാലും വീണ്ടും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. Web desk Tatwamayi T V.